പുരസ്കാര നിറവിൽ മട്ടന്നൂർ ശ്രീശങ്കര വിദ്യാപീഠം സീനിയർ സെക്കൻഡറി സ്കൂൾ. മികച്ച അക്കാദമിക് നിലവാരത്തിനാണ് സ്കൂൾ ഈ വർഷത്തെ F A P award school നേടിയത്. അക്കാദമിക മികവിനുള്ള മൂന്ന് അവാർഡുകളാണ് സ്കൂളിന് ലഭിച്ചതെന്ന് ബന്ധപ്പെട്ടവർ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പം ആ, ഈ ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയാണ് ഈ ഇവന്റ്സ് ഒക്കെ, എല്ലാ സ്റ്റേറ്റിലും ഇവന്റ്സ് പിന്നെ ഇത് കണ്ടക്ട് ചെയ്യുന്നതൊക്കെ ആ, ഈ ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റി. അപ്പോൾ അത് ഇന്നലെ നമ്മുടെ പിന്നെ എറണാകുളത്ത് ഗോകുലം പാർക്കിൽ വെച്ചിട്ടായിരുന്നു സംസ്ഥാന ലെവലിലുള്ള പിന്നെ പ്രോഗ്രാംസ് ഒക്കെ കണ്ടക്ട് ചെയ്തത്. അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വളരെ കളർഫുള്ളായിട്ട്, വളരെ ഒരു വലിയ ഒരു ഗ്ലാമറസ് ഇവന്റ് തന്നെ പറയാം. ആ രീതിയിലുള്ള ഒരു ഇവന്റായിരുന്നു ഇന്നലെ നടന്നത്. അപ്പോൾ അതിൽ ഈ വർഷം എന്ന് പറഞ്ഞാൽ ഈ അക്കാദമിക് അച്ചീവ്മെന്റിനുള്ള ഏറ്റവും നല്ല സ്കൂളുകൾ കുറച്ച്, നമ്മൾ മാത്രമല്ല, ഏഹ് കുറച്ച് സ്കൂളുകളുണ്ട്. അതിൽ വൺ ഓഫ് the സ്കൂളാണ് ശ്രീശങ്കര വിദ്യാപീഠം. അക്കാദമിക് അച്ചീവ്മെന്റ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തൊന്ന് കൊല്ലത്തെ ഒരു വലിയ യാത്രയാണ് നമ്മൾ ഈ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൽ ഈ മുപ്പത്തൊന്നാമത്തെ വർഷത്തിൽ ആദ്യത്തെ ഏഹ് ഇവിടെ ഡിക്ലെയർ ചെയ്യുന്ന ആദ്യത്തെ ആ ഒരു ഇതിൽ തന്നെ എത്തിപ്പെടാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം.
രാജ്യത്തെ പ്രൈവറ്റ് സ്കൂളുകളുടെ ഫെഡറേഷനാണ് അവാർഡ് ഏർപ്പെടുത്തിയത്. മികച്ച സ്കൂൾ പ്രിൻസിപ്പലിനായുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ്, മികച്ച അധ്യാപിക തുടങ്ങിയ മൂന്ന് അവാർഡുകളാണ് സ്കൂളിന് ലഭിച്ചത്. മികച്ച സ്കൂളിനുള്ള അവാർഡ് മാനേജർ സി എച്ച് മോഹൻദാസും മികച്ച പ്രിൻസിപ്പലിനുള്ള life time achievement award K M ലീലയും മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് പി ബിന്ദുവും ഏറ്റുവാങ്ങി. മെട്രോ എം ഡി ലോകനാഥ് ബെഹ്റ അവാർഡുകൾ സമ്മാനിച്ചു. കൂടാതെ സഹോദയ കലോത്സവത്തിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നും മൂന്നാം സ്ഥാനം നേടിയതായും ബന്ധപ്പെട്ടവർ പറഞ്ഞു.
നമുക്ക് സ്കൂളിന് ഈ ഒരു പിന്നെ അക്കാദമിക് തലത്തിലുള്ള അച്ചീവ്മെന്റ് അവാർഡ് കിട്ടി. അതുപോലെ മറ്റൊരു വലിയ വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഹ്, ശ്രീമതി ലീല മാം, കെ എം ലീല, അവർ ചിന്മയയിൽ നേരത്തെ പ്രിൻസിപ്പളായിരുന്നു. അതിനുശേഷം ഇവിടെ പ്രിൻസിപ്പളായിരുന്നു. അപ്പം നമ്മുടെ ജില്ലയിൽ ഈ പ്രിൻസിപ്പലിനുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് അത് പിന്നെ മാഡത്തിനാണ്.
C H Mohandas, professor K Kunhikrishnan, K Shanoj, M Geetha, P K Preetha, K M Leela, P Bindu തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.